ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചെറിയൊരു ലൊട്ടക്കച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈസിയാണ് ഉണ്ടാക്കാൻ. ഒരു പാത്രം എടുക്കുക, കുറച്ച് ഇതെടുക്കുക, കുറച്ച് പുളി എടുക്കുക. അത് നന്നായി വെള്ളത്തിലിട്ട് നല്ലോണം കൈയോട് നിങ്ങൾക്ക് എത്രത്തോളം വറുക്കാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾ പീനെടുത്ത് ഒരു പാത്രം എടുക്കുക. അതിൽ നിന്ന് ഒരു അരിപ്പെടുത്തു നല്ലോണം ഒന്ന് പീനെടുക്കുക. നിങ്ങൾക്ക് പറ്റുന്ന എത്രയോളം സ്പൂണോടോ കൈയോടോ വേണമെങ്കിൽ മിക്സാക്കാം. മിക്സാക്കിയാൽ പോരാ, അത് വെള്ളം ഫുള്ള് ഊറ്റി നല്ല പോലെ എടുക്കണം. അതിനു മുന്നേ നിങ്ങൾ പോയി ലൈക്കും സബ്സ്ക്രൈബും അടിച്ച് അടിക്കാൻ മറക്കല്ലേ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഇതാണ് ഇടുന്നത്, വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നല്ല പോലെ ചതച്ചിട്ട് വേണം ഇതിലേക്കിടാൻ. പിന്നെ കുറച്ച് മസാലകളാണ്. ആദ്യം ഒരു മുളക് പൊടി എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ളതോ എരിവുള്ളതോ എടുക്കാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി എടുക്കുക. കുറച്ച് എടുത്താൽ മതി, ഒക്കെ കുറച്ച് മതി കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ഉപ്പും നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. നല്ലോണം നിങ്ങൾ സ്പൂണോട് തന്നെ ഇളക്കാൻ നോക്കുക. കൈയോടെ വേണമെങ്കിൽ ഇളക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ടാൽ മതി. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് കുഞ്ഞു കുഞ്ഞു കിഷ് കഷ്ണാക്കിയിട്ട് ഇട്ടാലും മതി കേട്ടോ. വേണമെങ്കിൽ ഇട്ടാൽ മതി. അതിൻ്റെ കൂടെ കുറച്ച് മുളക് കുറക്കാൻ വേണ്ടിയിട്ടും ഇതിന് രുചി കിട്ടാനും വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടെടുത്താൽ മതി. ഇനിയാണ് മെയിൻ പരിപാടിയിലേക്ക് പോകുന്നത്. ആദ്യം നിങ്ങൾക്ക് എത്രത്തോളം ലൊട്ട എടുക്കാൻ പറ്റുന്നോ അത്രത്തോളം എടുക്കാം. അതിനകത്ത് ഇത്ര മാത്രമാണ് ലൊട്ടകൾ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. എന്നിട്ട് നല്ല പോലെ ഇതേപോലെ ആ ഒരു മുളകിൽ മുക്കിയെടുക്കണം. നിങ്ങൾക്ക് എത്രത്തോളം മിക്സാക്കാൻ പറ്റുന്നോ അത്രത്തോളം അങ്ങ് എടുക്കാം. നല്ല പോലെ മിക്സാക്കി കയ്യോടും സ്പൂണോടും എങ്ങനെ വേണമെങ്കിൽ മിക്സാക്കാം. നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ നല്ലോണം കഴിച്ചോക്കൂ, സത്യം പറയുന്നതാണ്, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്തോ. ലൈക്കും സബ്സ്ക്രൈബും അടിക്കാൻ മറക്കല്ലേ.